പ്രിയപ്പെട്ടവരെ, ഈശോയുടെ മധുരിമയാർന്ന തിരുഹൃദയത്തിലേക്ക് എല്ലാവർക്കും ഹൃദയംഗമമായ പ്രാർത്ഥനാശംസകൾ. നമ്മുടെ കുടുംബങ്ങളുടെ പ്രത്യേക ഐശ്വര്യത്തിനും അനുഗ്രഹത്തിനുമായി സഭയിൽ നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന അപൂർവമായ, പ്രത്യേകിച്ച് ഗാർഹിക സഭയുടെ, കുടുംബസഭയുടെ ശക്തിയായ ഈശോയുടെ തിരുഹൃദയ വണക്കമാണ് നമ്മളിപ്പോൾ ആരംഭിക്കാൻ പോകുന്നത്. രണ്ട് കാര്യങ്ങളാണ് ഈ മാസം മുഴുവൻ. ജൂൺ മാസമാണ്. ജൂൺ മാസത്തിൽ ഈശോയുടെ ഹൃദയത്തിന് വേണ്ടി പ്രത്യേകം പ്രതിഷ്ഠിക്കപ്പെട്ട മാസമാണ്. ഈ വണക്കത്തിൻ്റെ ഓരോ ഭാഗങ്ങൾ നമുക്കറിയാം. വണക്കത്തിൻ്റെ സ്ട്രക്ചറുണ്ട്, അതിന് പ്രത്യേകമായ ക്ലാസിക്കൽ പാട്ടുകളുണ്ട്. അതെല്ലാം അതിപുരാതനമായിട്ട് നമുക്കിന്ന് ലഭ്യമായിട്ടുള്ള പുസ്തകമാണ് നമ്മൾ ഫോളോ ചെയ്യണത്. പുതിയ വണക്കമല്ല. 1935 ചങ്ങനാശ്ശേരി എപ്പാർക്കിയിലുണ്ടായിരുന്ന ഇടയ ശ്രേഷ്ഠൻ മാർ ജെയിംസ് കളാശ്ശേരി പിതാവിൻ്റെ ഇമ്പിരിമാത്തറുള്ള പഴയ തിരുഹൃദയ പുസ്തകമാണ് നമ്മൾ ഈ മാസം മുഴുവനും ധ്യാനത്തിനായി ഉപയോഗിക്കുന്നത്. ഇത് കുറച്ച് സമയമേ ഉള്ളൂ, പക്ഷേ നിങ്ങളത് ഹൃദയംഗമമായി അതിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ച് ഇത് ഈ ഹൃദയ വണക്കം ആരംഭിക്കുന്ന സമയം തന്നെ നിങ്ങൾക്ക് സാധാരണ ചെയ്യാറുള്ളത് പോലെ നിങ്ങളുടെ ജീവിത ആവശ്യങ്ങൾ, കുടുംബ സങ്കടങ്ങൾ നിങ്ങൾക്ക് മൊബൈലിൽ ടൈ എന്നിട്ട് റൈറ്റ് ചെയ്ത് ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കാവുന്നതാണ്. കാര്യം ഈശോ തന്നെയാണ് അധ്വാനിക്കുന്നവനെ, ഭാരം വഹിക്കുന്നവനെ, എൻ്റെ അടുക്കൽ വരിക, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അപ്പം ഈശോയുടെ ഹൃദയം ആശ്വാസത്തിൻ്റെ ഒരു അനുഭവ സങ്കേതമാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ കാലം പല വിഷയങ്ങളിലും ഇപ്പം സ്വാഭാവികമായി ഉണ്ടാകുന്ന ഇപ്പം നിലനിൽക്കുന്ന കൊറോണ ഭീതികളും അതിൻ്റെ അസ്വസ്ഥതകളും, പിന്നെ വരാൻ ഇപ്പോഴ് മഴക്കാലത്തിൻ്റെ പ്രത്യേക പ്രയാസങ്ങൾ എല്ലാം കൊണ്ടും മനസ്സ് ഒരു മൂടിക്കെട്ടിയ ഒരു അവസ്ഥയാണ്. കുറേ നാളുകളായിട്ട് നമ്മളിങ്ങനെ വൺ ബൈ വൺ ഓരോ വിഷമം അനുഭവിക്കുകയും ഇതിനെ അതിജീവിക്കാനും നമ്മുടെ മനസ്സിന് ഉണർവുള്ളവരാക്കാനും പ്രതിരോധിക്കാനുമുള്ളത് മനുഷ്യൻ്റെ ശക്തിക്കുള്ള സ്വാധീനങ്ങളൊക്കെ നമ്മൾ അതിൻ്റെ ശക്തിയും അതിൻ്റെ ബലഹീനതയെല്ലാം നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് മനുഷ്യൻ്റെ കഴിവിന് അപ്പുറത്ത് വരുന്ന പ്രയാസങ്ങളെന്ന് പറയുമ്പോൾ അതിൻ്റെ ഉദ്ദേശം തന്നെ ദൈവത്തിൻ്റെ ശക്തിയാൽ ആശ്രയിക്കാൻ വേണ്ടിയുള്ളതാണ്. ഓരോരുത്തരും വിശ്വാസത്തിൻ്റെ തോതനുസരിച്ചാണ് ഈ ആശ്രയത്തിൽ അനുഭവം പ്രാപിച്ച് ശക്തി നേടുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, വിശ്വാസം കൂടി വർദ്ധിക്കാൻ വേണ്ടി നമ്മൾ ദൈവതിരുസന്നിധിയിൽ പ്രാർത്ഥിക്കാൻ ഞാൻ ലോകം മുഴുവനും ഉള്ള കൃപാസനം ചാനലിലൂടെ ദിവ്യഹൃദയ ആരാധനയും ദിവ്യഹൃദയ വണക്കം കൂടുന്ന എല്ലാ കുടുംബങ്ങളിലെയും ദുഃഖങ്ങൾ, വിഷമതകൾ നമുക്ക് കൃപാസനത്തിൻ്റെ ഓൺലൈൻ ഉടമ്പടിയിലൂടെ നിങ്ങൾക്ക് വിഷയങ്ങൾ സമർപ്പിക്കാം. അതുപോലെ തന്നെ കൃപാസനം ഫേസ്ബുക്കിലൂടെയും യൂട്യൂബിലൂടെയും ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സങ്കടങ്ങൾ, രോഗാവസ്ഥകൾ, ജീവിതഭാരങ്ങൾ പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കാം. കൃപാസനത്തിലെ അനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന ഒരിടത്ത്, പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട നമ്മൾ ഏത് ആധ്യാത്മിക ശുശ്രൂഷ നമ്മൾ ചെയ്യുമ്പോഴും അമ്മ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നു എന്നുള്ളത് ആയിരങ്ങളുടെയും പതിനായിരങ്ങളുടെയും സാക്ഷ്യാനുഭവങ്ങളാണ്. ആ സാക്ഷ്യങ്ങളെല്ലാം സന്തോഷമായി നിങ്ങൾക്കും ദൈവത്തിൻ്റെ സാക്ഷിയായി വരാൻ ദൈവശക്തിയുടെ ഒരു പുതിയ കാലം നിങ്ങളുടെ കുടുംബത്തിലെ അവകാശമാക്കാൻ, ഓഹരിയാക്കാൻ പരിശുദ്ധ അമ്മ വഴി ഈശോയോട് പ്രാർത്ഥിച്ചുകൊണ്ട് വണക്കം കൂടുന്ന എല്ലാവരെയും ആശീർവദിക്കണമെന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് വണക്കത്തിലേക്ക് പ്രവേശിക്കാം.
എന്തോ നീ തിരഞ്ഞു വന്നീ വൻ പാപിയുള്ളിൽ, എന്തോ നീ തിരഞ്ഞു വന്നു, എന്തോ നീ തിരഞ്ഞു വന്നീ വൻ പാപിയുള്ളിൽ, എന്തോ നീ തിരഞ്ഞു വന്നു.
ദുഷ്ടവഴിക്കു ഞങ്ങളിഷ്ടം പോൽ നടന്നു നിൻ, ദുഷ്ടവഴിക്കു ഞങ്ങളിഷ്ടം പോൽ നടന്നു നിൻ ശിഷ്ടപാദങ്ങൾ കാണി കഷ്ടമേ തറച്ചല്ലോ. എന്തോ നീ തിരഞ്ഞു വന്നേ വൻ പാപിയുള്ളിൽ, എന്തോ നീ തിരഞ്ഞു വന്നു, എന്തോ നീ തിരഞ്ഞു വന്നേ വൻ പാപിയുള്ളിൽ, എന്തോ നീ തിരഞ്ഞു വന്നു.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. 1-ാം തീയതി ഈശോയുടെ ദിവ്യഹൃദയത്തെ പ്രത്യേക വിധത്തിൽ വന്ദിക്കുന്നതിനുള്ള ആന്തരം. ദൈവവചനമായ പുത്രൻ തമ്പുരാൻ മനുഷ്യ സ്വഭാവമെടുത്തത് സംശയമില്ലാത്ത വിശ്വാസരഹസ്യമത്രേ. ഈ വിസ്മയിക്കത്തക്ക പ്രവൃത്തിയാൽ ഈശോമിശിഹായുടെ ദിവ്യഹൃദയം ദൈവ സ്വഭാവത്തോട് ചേർന്നിരിക്കുന്നു. ഇത് മുഖാന്തരത്താൽ തൻ്റെ ഹൃദയം ദൈവിക ഹൃദയമെന്ന് പറയേണ്ടത് കൂടാതെ വാസ്തവത്തിൽ അപ്രകാരം ആയിരിക്കുകയും ചെയ്യുന്നു. ഈശോമിശിഹായ്ക്ക് രണ്ടുവിധ സ്വഭാവമുണ്ട്, അതായത് ദൈവികവും മാനുഷികവും. താൻ ദൈവമായിരിക്കുന്നതിനാൽ ആകാശമോക്ഷത്തിൽ മാലാഖമാരും മോക്ഷവാസികളും തനിക്കു ചെയ്യുന്ന ആരാധനകളും സ്തുതിസ്തോത്രങ്ങളും നാം ഭൂമിയിലും ചെയ്യേണ്ടതാണ്. താൻ സത്യമായ ദൈവവും സത്യമായ മനുഷ്യനും ആയിരിക്കുന്നതിനാൽ ഈ ദിവ്യ സഹോദരനും സ്നേഹിതനുമായ തൻ്റെ പക്കൽ ഏറ്റവും ശരണത്തോടും സ്നേഹത്തോടും കൂടെ നാം അടുക്കേണ്ടിയിരിക്കുന്നു. ആകയാൽ ഈ ദിവ്യഹൃദയത്തെ സന്ദർശിക്കുന്നതിനായി അടുക്കുമ്പോൾ ദൈവത്തിൻ്റെ ഹൃദയത്തോട് സംഭാഷണം ചെയ്യുന്നുവെന്ന് നാം വിശ്വസിച്ചിരുന്നുവെങ്കിൽ എന്തുമാത്രം ഭയവും ഭക്തിയും ശരണവും ദൈവസ്നേഹവും നമ്മുടെ ഹൃദയത്തിൽ കത്തിജ്വലിക്കുമായിരുന്നു.
ഈ ദിവ്യഹൃദയത്തിൽ സകല നിക്ഷേപങ്ങളും ദൈവത്വത്തിന്റെ പൂർണ്ണതയും കാതലോടുകൂടി അടങ്ങിയിരിക്കുന്നു. ഇപ്രകാരമായിരിക്കയിൽ ഈശോ മിശിഹായുടെ ദിവ്യഹൃദയത്തെ ആരാധിക്കുന്നതിനും എല്ലാ പ്രകാരത്തിലുമുള്ള ആരാധനകൾ ചെയ്യുന്നതിനും എന്തുമാത്രം ന്യായമായിരിക്കുന്നുവെന്ന് ആലോചിക്കുകയും നമുക്കാവശ്യമായതും നാം ആഗ്രഹിക്കുന്നതുമായ സകല നന്മകളും ഈ ദിവ്യഹൃദയത്തിന്റെ അനുഗ്രഹം നിറഞ്ഞ സിംഹാസനത്തിങ്കൽ ബോധിപ്പിച്ചു കൊള്ളുകയും ചെയ്യുക. മനോദുഃഖങ്ങളാലും സംശയങ്ങളാലും പീഡിപ്പിക്കപ്പെടുന്നുവെങ്കിൽ വ്യാകുലപ്പെടുന്നവരും ഭാരം ചുമക്കുന്നവരുമായ ഏവരും എൻ്റെ പക്കൽ വരുവിൻ എന്ന് ഈ ദിവ്യഹൃദയം തന്നെ നമ്മോട് പറയുന്നു. ദാരിദ്ര്യത്താലും നിന്ദാപമാനങ്ങളാലും ഞെരുക്കപ്പെടുന്നുവെങ്കിൽ ഇഹലോക ഭാഗ്യവും വാഴ്ചയും ബഹുമതിയും ഏറ്റവും നിസ്സാരമായവയെന്നും രക്ഷ പ്രാപിക്കുന്നത് മാത്രം ആവശ്യമായ ഒരേക സംഗതിയെന്നും പുണ്യവാന്മാർക്ക് വെളിപ്പെടുത്തുന്ന ആ മഹാരഹസ്യം നമ്മെ ഈ ദിവ്യഹൃദയം ഗ്രഹിപ്പിച്ച് സന്തുഷ്ടിയാക്കും. കുടുംബങ്ങളിൽ സമാധാനവും യോജിപ്പും ഇല്ലാതെ ബുദ്ധിമുട്ടുന്നുവെങ്കിൽ ദിവ്യഹൃദയത്തിന്റെ കൃപയെ അപേക്ഷിക്കണം. അപ്പോൾ ദിവ്യഹൃദയത്തിന്റെ ആശീർവാദം ധാരാളമായി നമ്മുടെ ഭവനങ്ങളിൽ ഉണ്ടാവുകയും ചെയ്യും. നാം ഏതൊരു ദാനങ്ങളെയും വരപ്രസാദങ്ങളെയും ലഭിക്കുന്നതിന് ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈശോയുടെ ദിവ്യഹൃദയം സകല നിക്ഷേപങ്ങളുടെയും ദാനങ്ങളുടെയും ഒരിക്കലും വറ്റാത്ത ഉറവയായിരിക്കുന്നുവെന്ന ഓർമ്മ നമ്മെ ധൈര്യപ്പെടുത്തും. അതിനാൽ മിശിഹായുടെ ദിവ്യഹൃദയത്തിന്റെ ഭക്തനായ ആത്മാവേ, നിനക്ക് ആവശ്യമായിരിക്കുന്ന സകല നന്മകളും ലഭിക്കുന്നതിനായി ഈ മാസാരംഭത്തിൽ തന്നെ ഈശോയുടെ പരിശുദ്ധ ഹൃദയത്തോട് എപ്പോഴും കന്യകയും അമലോത്ഭവയുമായ മറിയത്തിൻ തിരുഹൃദയം വഴിയായി ബോധിപ്പിച്ച് ഈ മാസത്തിൽ നീ ചെയ്യുന്ന സകല ഭക്തകൃത്യങ്ങളും നീ ആഗ്രഹിക്കുന്നതും അപേക്ഷിക്കുന്നതുമായ നന്മകളെ ലഭിക്കാനായി നിയോഗിച്ചുകൊള്ളുക.
പുതുമ. ഈശോസഭയിൽ ഉൾപ്പെട്ട ചെലസ്തീനി നിക്ലാവോസ് എന്ന ഒരു വൈദികൻ റോമാ പട്ടണത്തിൽ താമസിച്ചിരിക്കുകയിൽ രോഗപീഡിതനായി തീർന്നു. ഇതിൽ നിന്ന് അയാൾ സുഖം പ്രാപിക്കുമെന്ന് ആരും തന്നെ വിചാരിച്ചിരുന്നില്ല. ഇയാളെ അധികമായി വ്യാകുലപ്പെടുത്തിയിരുന്നത് ഈ രോഗം കാരണത്താൽ ശുദ്ധ കുർബാന കൈക്കൊള്ളുവാൻ പാടില്ലാതിരുന്നു എന്നതാണ്. ഇതിനാൽ താൻ മരിക്കുന്നതിന് മുമ്പായി ദിവ്യകാരുണ്യം ഉൾക്കൊള്ളുന്നതിനുള്ള ഭാഗ്യം തനിക്ക് ലഭിച്ചു തരണമെന്ന് ലൂയിസ് പുണ്യവാനോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ചു വന്നിരുന്നു.
ഒരു ദിവസം വിശുദ്ധ ലൂയിസ് പ്രത്യക്ഷനായി അയാളോട്, നീ സൗഖ്യമോ മരണമോ എന്താഗ്രഹിക്കുന്നു എന്നും നിനക്ക് ഇഷ്ടമുള്ളതിനെ തിരഞ്ഞെടുത്തുകൊള്ളുക എന്നും പറഞ്ഞു. അതിന് അയാൾ ദൈവത്തിരുമനസ് പോലെ ആകട്ടെ എന്നുത്തരം പറഞ്ഞു. അപ്പോൾ ലൂയിസ് പുണ്യവാൻ, ദൈവം നിനക്ക് സുഖം തരുന്നതായി നിശ്ചയിച്ചിരിക്കുന്നു. എന്നാൽ നിന്റെ ജീവിതകാലം മുഴുവനും ഈശോമിശിഹായുടെ തിരുഹൃദയത്തിന്മേലുള്ള ഭക്തി എല്ലായിടത്തും പരത്തുന്നതിന് ശ്രമിച്ചു കൊള്ളണം. ഈ തിരുഹൃദയത്തിന്മേലുള്ള ഭക്തി ദൈവത്തിന് വളരെ ഇഷ്ടമാകുന്നു എന്ന് പറഞ്ഞു. വിശ്വാസികളെ, മാർ ലൂയിസ് പുണ്യവാന്റെ വചനങ്ങളെ ശ്രദ്ധയോടെ കേട്ട് ഈ ഭക്തിയിൽ അഭ്യസിക്കുന്നതിനും നിങ്ങളുടെ ശക്തി പോലെ ഈ ഭക്തി പരത്തുന്നതിനും ശ്രമിച്ചുകൊള്ളുവിൻ.
ജപം. അനന്ത നന്മസ്വരൂപിയായ
അനന്തനന്മസ്വരൂപിയായ സർവേശ്വര,
സർവേശ്വര, ഈശോയുടെ ദിവ്യഹൃദയം വഴിയായി അപേക്ഷിക്കുകയെന്നും ഈ ദിവ്യഹൃദയം വഴിയായി
ഈശോയുടെ ദിവ്യഹൃദയം വഴിയായി അപേക്ഷിക്കുകയെന്നും ഈ ദിവ്യഹൃദയം വഴിയായി അപേക്ഷിക്കുന്നത് സകലതും ലഭിക്കുമെന്നും ഭാഗ്യപ്പെട്ട മാർഗരീത്തയോട്
അപേക്ഷിക്കുന്നത് സകലതും ലഭിക്കുമെന്നും ഭാഗ്യപ്പെട്ട മാർഗരീത്തയോട് അങ്ങ് അരുളി ചെയ്തുവല്ലോ.
അങ്ങ്
അരുൾ ചെയ്തുവല്ലോ.
ഇതാ ഞാൻ അങ്ങേ മഹിമപ്രതാപത്തിൻ മുമ്പാകെ
ഇതാ ഞാൻ അങ്ങേ മഹിമപ്രതാപത്തിൻ മുമ്പാകെ
സാഷ്ടാംഗമായി വീണ്
സാഷ്ടാംഗമായി വീണ് അപേക്ഷിക്കുന്നത് എന്തെന്നാൽ
അപേക്ഷിക്കുന്നത് എന്തെന്നാൽ എന്റെ ജീവിതകാലം മുഴുവനും ഞാൻ അങ്ങേ ദൈവപുത്രനെ അറിയുന്നതിനും സ്നേഹിക്കുന്നതിനും പ്രത്യേകമായി ഈ മാസത്തിൽ ഭാഗ്യപ്പെട്ട മാർഗരീത്തായുടെ മാതൃകയെ പിഞ്ചെല്ലുന്നതിനും കൃപ ചെയ്തരുളണമേ.
എന്റെ ജീവിതകാലം മുഴുവനും ഞാൻ അങ്ങേ ദൈവപുത്രനെ അറിയുന്നതിനും സ്നേഹിക്കുന്നതിനും പ്രത്യേകമായി ഈ മാസത്തിൽ ഭാഗ്യപ്പെട്ട മാർഗരീത്തയുടെ മാതൃകയെ പിഞ്ചൊല്ലുന്നതിനും കൃപ ചെയ്തരുളണമേ.
ഹാ എന്റെ ദൈവമേ, നിന്നിൽ നിന്ന് ബഹുമാനം, ഐശ്വര്യം മുതലായവയെ ഞാൻ ഇച്ഛിക്കുന്നില്ല.
ഹാ എന്റെ ദൈവമേ, നിന്നിൽ നിന്ന് ബഹുമാനം, ഐശ്വര്യം മുതലായവയെ ഞാൻ ഇച്ഛിക്കുന്നില്ല.
പിന്നെയോ അങ്ങേ തിരുനാമം എല്ലാവരും അറിയുന്നതിനും എല്ലായിടത്തും സ്തുതിക്കപ്പെടുന്നതിനും അങ്ങേ ദൈവപുത്രൻ ഈശോ മിശിഹ രാജ്യഭാരം ചെയ്യുന്നതിനും മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ.
പിന്നെയോ അങ്ങേ തിരുനാമം എല്ലാവരും അറിയുന്നതിനും എല്ലായിടത്തും സ്തുതിക്കപ്പെടുന്നതിനും അങ്ങേ ദൈവപുത്രൻ ഈശോ മിശിഹ രാജ്യഭാരം ചെയ്യുന്നതിനും മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ.
കർത്താവേ, അങ്ങേ മണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തരുളണമേ.
കർത്താവേ, അങ്ങേ മണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തരുളണമേ.
ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ ആദരിക്കണമേ.
ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ ആദരിക്കണമേ.
സകല ദുർമതങ്ങളും നിർമൂലമായി എല്ലാവരും അങ്ങേ ഏക സത്യ തിരുസഭയെ അറിഞ്ഞ് ഏകയിടയന്റെ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തി അരുളണമേ.
സകല ദുർമതങ്ങളും നിർമൂലമായി എല്ലാവരും അങ്ങേ ഏക സത്യതിരുസഭയെ അറിഞ്ഞ് ഏകയിടയന്റെ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തി അരുളണമേ.
നിർഭാഗ്യപാപികളുടെ മേൽ
നിർഭാഗ്യപാപികളുടെ മേൽ കൃപയായിരിക്കണമേ.
കൃപയായിരിക്കണമേ. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ ആശ്വസിപ്പിക്കണമേ.
ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ ആശ്വസിപ്പിക്കണമേ.
അയോഗ്യദാസനായ എന്റെ മേലും കൃപയായിരിക്കണമേ.
അയോഗ്യദാസനായ എന്റെ മേലും കൃപയായിരിക്കണമേ.
അനുഗ്രഹത്തിന്റെ അമ്മയായ മറിയമേ, ദിവ്യഹൃദയത്തിൻ നാഥേ, ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകലവര പ്രസാദങ്ങളും
അനുഗ്രഹത്തിന്റെ അമ്മയായ മറിയമേ, ദിവ്യഹൃദയത്തിൻ നാഥേ, ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകലവര വരപ്രസാദങ്ങളും
അങ്ങേ വല്ലഭമായ മധ്യസ്ഥതയിൽ ശരണപ്പെട്ട് നീ വഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറച്ചിരിക്കുന്നു.
അങ്ങേ വല്ലഭമായ മധ്യസ്ഥതയിൽ ശരണപ്പെട്ട് നീ വഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറച്ചിരിക്കുന്നു.
ആമേൻ.
ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. കർത്താവേ കനിയണമേ, മിശിഹായേ കനിയണമേ. കർത്താവേ ഞങ്ങളണയ്ക്കും പ്രാർത്ഥന സദയം കേൾക്കണമേ.
ലോകത്തിൻ പാപങ്ങൾ താങ്ങും ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമേ നാഥാ, പാപം പൊറുക്കണമേ നാഥാ, പാപം പൊറുക്കണമേ. ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമേ നാഥാ, പ്രാർത്ഥന കേൾക്കണമേ നാഥാ, പ്രാർത്ഥന കേൾക്കണമേ. ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമേ നാഥാ, ഞങ്ങളിൽ കനിയണമേ നാഥാ, ഞങ്ങളിൽ കനിയണമേ.
പ്രാർത്ഥിക്കാം. സർവവല്ലഭനും നിത്യനുമായ സർവേശ്വര, അങ്ങേ എത്രയും പ്രിയമുള്ള പുത്രന്റെ തിരുഹൃദയത്തെയും പാപികളുടെ പേർക്കായി ഇദ്ദേഹം അങ്ങേക്ക് കാഴ്ചവെച്ച സ്തുതികളെയും പാപപരിഹാരങ്ങളെയും തൃക്കൺ പാർത്ത് അങ്ങേ കൃപയാചിക്കുന്നവർക്ക് ദൈവമായ പരിശുദ്ധാത്മാവിന്റെ ഐക്യത്തിൽ നിത്യമായി നിന്നോടുകൂടെ ജീവിച്ചു വാഴുന്ന അങ്ങേ പുത്രനായ ഈശോമിശിഹായുടെ നാമത്തിൽ കൃപയുള്ളവനായി പൊറുതി നൽകിയരുളേണമേ. ആമേൻ. സുകൃതജപം. ഈശോയുടെ ദിവ്യഹൃദയമേ, ഞങ്ങളുടെ മേൽ അലിവായിരിക്കണമേ.
ദിവ്യഹൃദയമേ, ഞങ്ങളുടെ മേൽ അലിവായിരിക്കണമേ.
ഈശോയുടെ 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 ദിവ്യഹൃദയമേ, ഞങ്ങളുടെ മേൽ അലിവായിരിക്കണമേ.
സൽക്രിയ. ഈ മാസത്തിൽ ദിവ്യഹൃദയത്തിനു വേണ്ടി ചെയ്യേണ്ടുന്ന ഭക്തകൃത്യങ്ങളെ നിശ്ചയിച്ച് വിശ്വസ്തയോടെ നിറവേറ്റുക.
തിരുഹൃദയത്തിൻ മുൻപിൽ മെഴുതിരി നാളം പോലെ ഉരുകിടും ആത്മാവിൽ നീ നിരുപമ സ്നേഹം നൽകൂ. തിരുമുറിവിൽ ഞാനേകാം കരളിലെ സ്വപ്നങ്ങൾ തൻ ഒലിവില പൂഞ്ചില്ലകൾ സ്വീകരിക്കൂ നീ സദയം തിരുഹൃദയത്തിൻ മുൻപിൽ.
നല്ല പടാടാ, സൂപ്പർ.